Hi everyone, welcome back to our tenth class. നമ്മുടെ പ്ലസ് വൺ അക്കൗണ്ടൻസി ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ്സിൻ്റെ പത്താമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്യാഷ് ബുക്കൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഏരിയകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Today we are going to discuss about the day books, that is purchase day book, purchase return book, sales day book, sales return book. ഈ നാല് ഡേ ബുക്സും കൂടെ പഠിക്കാനായിട്ട് ഒരൊറ്റ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്തു നോക്കാം. പലപ്പോഴായിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ അല്ല ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് നാല് ഡേ ബുക്കും കൂടെ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ഇപ്പോൾ പർച്ചേസ് ഡേ ബുക്കാണ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. sales day book ചെയ്യാൻ പറഞ്ഞാൽ അതും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, മൊത്തം ട്രാൻസാക്ഷൻസ് തന്നിട്ട് നമ്മളോട് അതിൽ നിന്ന് സ്യൂട്ടബിൾ Day books ചെയ്യാൻ അങ്ങനെയും പറയും ക്വസ്റ്റ്യൻ. അതായത് ട്രാൻസാക്ഷൻസ് തന്നിട്ട് അതിൽ purchase, purchase return, sales, sales return എല്ലാം ഉണ്ടാവും. ചിലപ്പോൾ ക്യാഷ് പർച്ചേസ് ഉണ്ടാവും, ക്യാഷ് സെയിൽസ് ഉണ്ടാവും, അതുപോലെ തന്നെ അസറ്റ്സ് കടമായിട്ട് വാങ്ങുന്നതുണ്ടാവും, അസറ്റ്സ് കടമായിട്ട് വിൽക്കുന്നതുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നും നമ്മളോട് സ്യൂട്ടബിൾ Day books എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ഡേ ബുക്കാണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാനും നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നതിലൂടെ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര വലിയ ട്രാൻസാക്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നുകൊണ്ട് നമ്മളോട് സ്യൂട്ടബിൾ ഡേ ബുക്സിലോട്ട് അത് എൻ്റർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ കൂൾ ഓഫ് ടൈമിൽ നമ്മൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് ഓരോ ട്രാൻസാക്ഷനും എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതായത് നാല് ഡേ ബുക്കുകളാണുള്ളത്. പർച്ചേസ് ഡേ ബുക്കും സെയിൽസ് ഡേ ബുക്കും പർച്ചേസ് റിട്ടേൺ ബുക്കും sales return ബുക്കും. അപ്പോൾ തന്നിട്ടുള്ള ട്രാൻസാക്ഷനിൽ തന്നെ ചിലപ്പോൾ ഈ ഡേ ബുക്കിൽ എൻ്റർ ചെയ്യാൻ പാടില്ലാത്തതുണ്ടാവും. അതുപോലെ ഏതൊക്കെ ഡേ ബുക്കിലോട്ടാണ് വരേണ്ടതെന്നുള്ള വ്യത്യസ്ത ട്രാൻസാക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളത് ഓരോന്നും വേർതിരിച്ച് വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ആദ്യം ചെയ്തു വെക്കാം, എന്നതിന് ശേഷം ഡേ ബുക്ക് ചെയ്യാം. അപ്പോൾ എന്താ നമ്മുടെ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞത്? From the following transactions prepare suitable day book. താഴെ തന്നിട്ടുള്ള ട്രാൻസാക്ഷൻസും അനുയോജ്യമായ ഡേ ബുക്കുകൾ തയ്യാറാക്കാനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ഡേ ബുക്കിലോട്ടും അനുയോജ്യമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വേർതിരിച്ച് വെക്കാം. ഫസ്റ്റ് എന്താ പറയുന്നത്? ടു തൗസൻഡ് എയ്റ്റീൻ ജനുവരി തേർഡിന് ബോട്ട് ഫ്രം ഹരി. ഹരി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നു. എന്ത് സാധനമെന്ന് പറയുന്നുണ്ട്. Two pack rice at the rate of rupees two thousand five hundred per pack. അതായത് രണ്ട് ചാക്ക് റൈസ്, അതിൽ ഒരു ചാക്കിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ലെസ് ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട്, പത്ത് ശതമാനം ഡിസ്കൗണ്ടും പറയുന്നുണ്ട്. അപ്പോൾ എന്തെന്നായാലും നമുക്കറിയാം ബോട്ട് ഫ്രം ഹരി എന്നാണ്. ഹരി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും വാങ്ങുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും വാങ്ങുക എന്ന് പറയുമ്പം അതിൻ്റെ അർത്ഥം അത് എന്ത് പർച്ചേസാണ്? ക്രെഡിറ്റ് പർച്ചേസാണ്. അപ്പോൾ കടമായിട്ട് വാങ്ങുക, കടമായിട്ട് വാങ്ങുന്നത് അതായത് ക്രെഡിറ്റ് പർച്ചേസ് നമ്മൾ ഏത് ഡേ ബുക്കിലാണ് എൻ്റർ ചെയ്യേണ്ടത്? Purchase day book. ഇത് വളരെ സിമ്പിളായിട്ടാണ് എല്ലാവരും പറയുക, Day books വളരെ സിമ്പിളല്ലേ എന്ന് പറയും. എന്നാലോ എക്സാമിന് കൊണ്ടുപോയിട്ട് തെറ്റിക്കുന്നു. ഇതായിരിക്കും ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം നമ്മളെപ്പോഴും തെറ്റിക്കുക. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ തെറ്റിക്കാൻ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് പാക്ക് റൈസ് ഒരു പാക്കിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് എഴുതുക എന്താണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് എഴുതും. അപ്പോൾ ആൻസർ കറക്റ്റ് ആവുമോ? ഇല്ല. ഒരു ചാക്കിനാണ് രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പോൾ രണ്ട് ചാക്കിൻ്റെ വില നമ്മളവിടെ കാണണം. അപ്പോൾ അതെങ്ങനെ കാണും? രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻറ്റു രണ്ട് ചെയ്യണം. അപ്പോൾ എത്ര രൂപ വരും? അയ്യായിരം രൂപ. അപ്പോൾ അയ്യായിരം എന്ന എമൗണ്ട് എഴുതുന്നതിന് പകരം നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യം നിങ്ങൾ തെറ്റിച്ചില്ലേ? തെറ്റിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റിക്കാതെ ചെയ്യാം. അപ്പോൾ പർച്ചേസ് ഡേ ബുക്കുകളിൽ വരും എന്താണ്? നമ്മൾ കടമായിട്ട് പർച്ചേസ് ചെയ്യുന്നതൊക്കെ എവിടെ വരും? പർച്ചേസ് ഡേ ബുക്കിൽ. അപ്പോൾ ഇത് കടമായിട്ടാണ് വാങ്ങിയത്. അതിന് പകരം ഇങ്ങനെ പറയാന്ന് കരുതുക. എങ്ങനെ? Bought from Hari for cash rupees എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്? ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഏത് ഡേ ബുക്കിൽ കൊടുക്കാൻ പാടില്ല? പർച്ചേസ് ഡേ ബുക്കിൽ കൊടുക്കാൻ പാടില്ല. അത് എവിടെ കൊടുക്കാവോ? ക്യാഷ് ബുക്കിലേ കൊടുക്കാവൂ. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും വാങ്ങുന്നു, അത് ഫോർ ക്യാഷ് റുപ്പീസ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എന്ത് പർച്ചേസാണ്? ക്രെഡിറ്റ് പർച്ചേസ് ആണ്. അപ്പോൾ ക്രെഡിറ്റ് പർച്ചേസ് നമ്മൾ ഏത് ഡേ ബുക്കിലാണ് എൻ്റർ ചെയ്യേണ്ടത്? Purchase day book. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് നോക്കി വരാം. ഇനി ജനുവരി സിക്സ്ത്തിന് പറയുന്നു sold goods to John. John എന്ന് പറയുന്ന വ്യക്തിക്ക് സാധനങ്ങൾ വിൽക്കുന്നു. അവിടെ ഇന്ന സാധനം ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ ട്രാൻസാക്ഷൻ എഴുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ ജോൺ എന്ന് പറയുന്ന വ്യക്തിക്ക് സാധനം വിൽക്കുകയാണ്. അവിടെ നമ്മളോട് ഫോർ ക്യാഷ് റുപ്പീസ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് എന്ത് സെയിൽസ് ആണ്? ക്രെഡിറ്റ് സെയിൽസ് ആണ്. എത്ര രൂപയാണ്? രണ്ടായിരം രൂപ. അപ്പോൾ ക്രെഡിറ്റ് സെയിൽസ് ആകുമ്പോൾ ഏത് ഡേ ബുക്കിലാണ് വരേണ്ടത്? ക്രെഡിറ്റ് പർച്ചേസ് പർച്ചേസ് ഡേ ബുക്കിൽ വന്നു. ക്രെഡിറ്റ് സെയിൽസ് ഏത് ഡേ ബുക്കിൽ വരണപ്പോൾ? sales day ബുക്കിൽ. നെക്സ്റ്റ് ഡേറ്റ് നോക്കാം. സെവൻത്തിൽ എന്താ പറയുന്നത്? Allowance claimed from Hari for shortage rupees one hundred. അതായത് അലവൻസ് ആവശ്യപ്പെടുകയാണ്. ഹരി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും അലവൻസ് അവകാശപ്പെടുകയാണ്. അതായത് ഇളവ് വേണം ഹരി എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഈ ഹരി ആരാണ്? ആദ്യത്തെ ട്രാൻസാക്ഷനിൽ പറയുന്നുണ്ട് ബോട്ട് ഫ്രം ഹരി, ഹരിയിൽ നിന്നും സാധനം വാങ്ങി. അപ്പൊ ഹരി ആരാണ്? സപ്ലയർ ആണ്. ബിസിനസ് സ്ഥാപനത്തിന്റെ സപ്ലയർ ആണ് ആര്? ഹരി. അപ്പൊ ആ പുറത്തുള്ള സപ്ലയറിൽ നിന്നും, ഹരി എന്ന് പറയുന്ന സപ്ലയറിൽ നിന്നും അലവൻസ് വേണം, ഇളവ് വേണം. അതായത് അവരിൽ നിന്നും വാങ്ങിയ എന്തെല്ലോ സാധനങ്ങൾക്ക് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ അവരിൽ നിന്നും അലവൻസ് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതെന്ത് റിട്ടേൺ ആണ്? പർച്ചേസ് റിട്ടേൺ ആണ്. മനസ്സിലായോ? ക്ലൈംഡ് ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കുക. ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് പഠിക്കുക, എന്നാൽ തെറ്റിക്കൂല. ക്ലൈംഡ് ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതെന്താണ്? പർച്ചേസ് റിട്ടേൺ ആണ്. അതിന് പുറത്തുള്ള ആളെ നിന്ന് നമ്മൾ അലവൻസ് ആവശ്യപ്പെടുകയാണ്. Allowance granted to to granted to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെയിൽസ് റിട്ടേൺ ആണ്. മനസ്സിലായല്ലോ? അലവൻസ് ക്ലൈംഡ് ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് റിട്ടേൺ ബുക്കിൽ വരും. അലവൻസ് ഗ്രാൻഡഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഏതിലും വരും? സെയിൽസ് റിട്ടേൺ ബുക്കിൽ. പക്ഷേ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനിൽ ഇവിടെ നമുക്ക് ഹരി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടൊരു ട്രാൻസാക്ഷൻ നടന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നോക്കിയാണ് മനസ്സിലാക്കാൻ പറ്റും. ചില ക്വസ്റ്റ്യനിൽ നമുക്ക് ബോട്ട് ഫ്രം ഹരി എന്ന് പറയൂല, പക്ഷേ ട്രാൻസാക്ഷനിൽ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, എന്ത്? Allowance claimed from Hari. അപ്പോൾ നമുക്കത് പർച്ചേസ് ആണോ സെയിൽസ് ആണോ മനസ്സിലാക്കാൻ ഒത്തിരി പ്രയാസം ഉണ്ടാവും. അതല്ല, ഒരു ട്രാൻസാക്ഷൻ അയാളുമായിട്ട് ബന്ധപ്പെട്ടത് തന്നിട്ട് നമ്മളോട് അലവൻസ് അയാളുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ ഹരി എന്ന് പറയുന്ന വ്യക്തിയായിട്ട് നടന്നത് പർച്ചേസ് ആണോ സെയിൽസ് ആണോ നോക്കിയാൽ മതി. ഇവിടെ ഹരി എന്ന് പറയുന്ന വ്യക്തിയായിട്ട് നടന്നത് എന്താണ്? പർച്ചേസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എന്ത് റിട്ടേൺ തന്നെയാണ്? പർച്ചേസ് റിട്ടേൺ തന്നെയാണ്. പക്ഷെ പർച്ചേസ് നടന്നതായിട്ട് പറയാതെ പർച്ചേസ് റിട്ടേൺ മാത്രമുള്ള ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കണ്ടേ? അപ്പോൾ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? ഫ്രം ആണോ ടു ആണോ നോക്കുക. അലവൻസ് ക്ലൈംഡ് ഫ്രം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക അത് എന്ത് റിട്ടേൺ ആയിരിക്കും? പർച്ചേസ് റിട്ടേൺ ആയിരിക്കും. അലവൻസ് ഗ്രാൻഡഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കുക അത് എന്ത് റിട്ടേൺ ആണ്? സെയിൽസ് റിട്ടേൺ ആണ്. ഓക്കെ, അത്തരം കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കാം. ഇനി നെക്സ്റ്റ് ട്രാൻസാക്ഷൻ നോക്കാം. സെവൻത്ത് ഡേറ്റ് ആണ്. Sold goods to Muhammad. Muhammad എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് ചെയ്തു? രണ്ടായിരം രൂപയുടെ സാധനം വിറ്റു. അപ്പോൾ ഏതിലാണ് നമുക്കറിയാലോ, ക്യാഷിനല്ല അല്ലേ? അപ്പോൾ ഏത് ബുക്കാണ്? സെയിൽസ് ഡേ ബുക്കിൽ വരും. നെക്സ്റ്റ് എട്ട് date sold goods to David. അതെന്താണ്? ഡേവിഡിനെ കടമായിട്ട് സാധനം വിൽക്കുന്നു. ഏത് ഡേ ബുക്കിൽ വരണം? സെയിൽസ് ഡേ ബുക്കിൽ. Next bought goods from Isaac. Isaac എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നു, ക്യാഷ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്ത് തന്നെയാണ്? ക്രെഡിറ്റ് പർച്ചേസ് ആണ്. ഏതിൽ വരണം? പർച്ചേസ് ഡേ ബുക്കിൽ. എത്ര രൂപ? Two thousand rupees. അടുത്ത് നോക്ക്, allowance granted to David for shortage. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അലവൻസ് ക്ലൈംഡ് ഫ്രം എന്ന് പറഞ്ഞാൽ purchase return, allowance granted to എന്ന് പറഞ്ഞാൽ എന്താണ്? Sales return. ഇനി ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് അത്ര പ്രയാസമില്ല. ഡേവിഡായിട്ട് നടന്ന ഇടപാട് എന്താ നോക്കുക, പർച്ചേസ് ആണോ സെയിൽസ് ആണോ നോക്കുക. അപ്പോൾ ഡേവിഡായിട്ട് എട്ടാമത്തെ ഡേറ്റിൽ നടന്നു, എന്താ നടന്നത്? സെയിൽസ് ആണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എന്ത് റിട്ടേൺ തന്നെയാണ്? Sales return. വീണ്ടും പറയുന്നു, അത് നിങ്ങൾ നോട്ട് ചെയ്യണം. അലവൻസ് ക്ലൈംഡ് ഫ്രം എന്ന് പറഞ്ഞാൽ purchase return, allowance granted to എന്ന് പറയുമ്പോൾ സെയിൽസ് റിട്ടേൺ, റുപ്പീസ് ഹൺഡ്രഡ്. അടുത്ത ഇലവൻത്തിന് പറയുന്നു സോൾഡ് ഗുഡ്സ് ടു ഫ്രാൻസിസ്. ഫ്രാൻസിസിന് സാധനങ്ങൾ വിൽക്കുന്നു. അപ്പോൾ എത്ര രൂപയ്ക്ക്? One thousand rupees. ഏത് ബുക്കിൽ വരും അപ്പോൾ? സെയിൽസ് ഡേ ബുക്കിൽ. Next twelfth date allowance granted to Muhammad for over charge. അതായത് മുഹമ്മദിന് allowance granted to granted to എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഏതിൽ വില വരും? സെയിൽസ് റിട്ടേൺ അല്ലേ, ടു ഹൺഡ്രഡ്. ഇനി അതൊന്നും അല്ലെങ്കിലും ഏഴാമത്തെ ഡേറ്റിൽ മുഹമ്മദുമായിട്ട് നടന്ന ട്രാൻസാക്ഷൻ എന്താണ്? പർച്ചേസ് ആണോ സെയിൽസ് ആണോ? സെയിൽസ് അല്ലേ. അപ്പോൾ ഏതിൽ വരണം? സെയിൽസ് ഡേ ബുക്കിൽ. നെക്സ്റ്റ് സെവൻറ്റീത്ത് ഡേറ്റിൽ sold goods to Raju. Raju എന്ന് പറയുന്ന വ്യക്തിക്ക് സാധനം വിറ്റു. ഏത് ബുക്കിൽ വരണം? സെയിൽസ് ഡേ ബുക്കിൽ.
എത്ര രൂപ? ആയിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവില്ല, കാരണം പറയുന്നുണ്ട് ലെസ് ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റ്. ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ എന്തും കൊടുക്കുന്നുണ്ട്? പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലെസ് ചെയ്യണം. നെക്സ്റ്റ് ഡേറ്റ് ട്വൻറ്റി ഫസ്റ്റിന് ഫ്രാൻസിസ് റിട്ടേൺ അസ് ഗുഡ്സ്. ഇതാ വരുന്ന അടുത്ത ഐറ്റം. ഇതുവരെ നമ്മൾ റിട്ടേൺ മനസ്സിലാക്കാൻ ഗ്രാൻഡഡ് ഫ്രം, ഗ്രാൻഡഡ് ടു എന്നും ക്ലൈംഡ് ഫ്രം എന്നും പറയാൻ മനസ്സിലാക്കാൻ നമ്മൾ പറഞ്ഞു അല്ലേ? ക്ലൈംഡ് ഫ്രം എന്ന് പറഞ്ഞാൽ പർച്ചേസ് റിട്ടേൺ ബുക്കിലും ഗ്രാൻഡഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസ് റിട്ടേൺ ബുക്കിലും. ഇവിടെ പറയുന്നു Francis return us goods. Us goods, us ആരാണ്? അസ്, യു എസ് അസ്, നമ്മൾ മീൻസ് ആരാണ്? ബിസിനസ് സ്ഥാപനം. അപ്പോൾ ഫ്രാൻസിസ് എന്ന് പറയുന്ന വ്യക്തി ബിസിനസ് സ്ഥാപനത്തിലോട്ട് സാധനം റിട്ടേൺ ചെയ്തു. ബിസിനസ് സ്ഥാപനത്തിലോട്ട് സാധനം റിട്ടേൺ ചെയ്യണമെങ്കിൽ ബിസിനസ് സ്ഥാപനം എന്ത് ചെയ്യണം? ഫ്രാൻസിസിന് സാധനം വിൽക്കണ്ടേ? അപ്പോൾ ഫ്രാൻസിസിന് സാധനം ആദ്യം ആര് വിറ്റു? ബിസിനസ് സ്ഥാപനം വിറ്റു. അപ്പോൾ എന്തോ കാരണം കൊണ്ട് ഫ്രാൻസിസ് ആ സാധനം തിരിച്ചു കൊടുത്തു. അപ്പോൾ അതെന്ത് റിട്ടേൺ ആണ്? ഒരു തവണ വിറ്റതാണ് റിട്ടേൺ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്ത് റിട്ടേൺ ആണ്? Sales return. ഇനി അത് വേണ്ട, ഇവിടെ ഫ്രാൻസിസുമായിട്ട് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. പതിനൊന്നാമത്തെ date sold goods to Francis എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രാൻസിസുമായിട്ട് സെയിൽസ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്താണ് അത്, സെയിൽസ് റിട്ടേൺ തന്നെയാണ്. പക്ഷേ ഫ്രാൻസിസുമായിട്ട് നടന്ന ഇടപാട് തരാതെ റിട്ടേൺ മാത്രം തരികയാണെന്നുണ്ടെങ്കിൽ അതെന്ത് റിട്ടേൺ ആണെന്ന് മനസ്സിലാക്കാൻ അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Returned us goods. Us goods എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് റിട്ടേൺ ആണ്? Sales return. Amount rupees hundred. ഇനി അടുത്ത ട്വൻറ്റി തേർഡിന് returned goods to Isaac. Goods to Isaac. ഇസാക്കിന് സാധനം എന്ത് ചെയ്തു? റിട്ടേൺ ചെയ്തു. അപ്പോൾ ഇസാക്കിന് സാധനം റിട്ടേൺ ചെയ്യണമെങ്കിൽ ഇസാക്കിൻ്റെ ആദ്യം എന്ത് ചെയ്യണം? സാധനം വാങ്ങണം. എന്നെങ്കിലല്ലേ ഇസാക്കിന് റിട്ടേൺ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതെന്ത് റിട്ടേൺ ആണ്? പർച്ചേസ് റിട്ടേൺ ആണ്. ഇനി മുകളിലെ ഒമ്പതാമത്തെ ഡേറ്റിൽ പറയുന്നുണ്ട് അല്ലേ, ബോട്ട് ഗുഡ്സ് ഫ്രം ഇസാക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിട്ടേൺഡ് ഗുഡ്സ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് റിട്ടേൺ ആണ്? പർച്ചേസ് റിട്ടേൺ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ അറിയേണ്ട മറ്റൊരു കാര്യം, Returned goods by, returned by എന്ന് പറഞ്ഞാൽ സെയിൽസ് റിട്ടേൺ, റിട്ടേൺഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് റിട്ടേൺ. അപ്പോൾ എന്തൊക്കെ കാര്യം നോട്ട് ചെയ്യണം? അലവൻസ് ക്ലൈംഡ് ഫ്രം പറഞ്ഞാൽ purchase return, allowance granted to എന്ന് പറഞ്ഞാൽ സെയിൽസ് റിട്ടേൺ, പിന്നെന്താ പറഞ്ഞത്? റിട്ടേൺഡ് അസ് എന്ന് പറഞ്ഞാലും സെയിൽസ് റിട്ടേൺ, പിന്നെന്തെന്നാ പറഞ്ഞത്? റിട്ടേൺഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് റിട്ടേൺ, റിട്ടേൺഡ് ബൈ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? Sales return. Twenty ഫിഫ്ത്തിന് purchased goods from Rahul. രാഹുലിൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങി, ഏത് ബുക്കിലാണ് വരിക? ആയിരത്തി ഇരുന്നൂറ് രൂപ പർച്ചേസ്ഡ് ബുക്ക് അല്ലേ? ഇനി അറിയാലോ. പിന്നെ എന്താ പറയുന്നത് അടുത്ത നോക്കാം. ട്വന്റി ഫിഫ്ത്ത് തന്നെയാണ് സോൾഡ് ഗുഡ്സ് ടു ഗോവിൽ. ഗോവിൽ സാധനം വിൽക്കുന്നു, ഏത് ബുക്കിൽ വരും? ആയിരത്തി ഒരുന്നൂറ് രൂപ സെയിൽസ് ഡേ ബുക്കിൽ. അടുത്ത എന്താ പറയുന്നത് നോക്കാം. ട്വന്റി സിക്സ്ത്തിന് allowed Raju for damaged goods. അതായത് സാധനങ്ങൾ ഡാമേജ് വന്നതിന് ഹരിക്ക് അനുവദിച്ചു കൊടുത്തു. ഹരിയല്ല സോറി, രാജുവിന് അനുവദിച്ചു കൊടുത്തു. എത്ര രൂപ? അൻപത് രൂപ. അപ്പോൾ അത് എന്ത് റിട്ടേൺ ആണ്?
സെയിൽസ് റിട്ടേൺ ആണ്. അതായത് രാജുവായിട്ട് നടന്നത് എന്താണ്? സോൾഡ് ഗുഡ്സ് ടു രാജു. രാജുവിന് സാധനം വിൽക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത് പതിനേഴാമത്തെ ഡേറ്റിൽ. അപ്പോൾ രാജുവിന് സാധനം വിറ്റു. അപ്പോൾ allowed Raju for damaged goods. സാധനങ്ങൾ ഡാമേജ് വന്നതിന് ഹരിക്ക് അലൗ ചെയ്ത് കൊടുത്തു.
അപ്പോൾ അതെന്ത് റിട്ടേൺ ആണ്?
സെയിൽസ് റിട്ടേൺ ആണ്. രാജുവായിട്ട് നടന്ന ഇടപാട് സെയിൽസ് ആണ്. നെക്സ്റ്റ് ട്വൻറ്റി എയ്ത്ത് ഡേറ്റിന് received goods returned by Govil. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, റിട്ടേൺഡ് ബൈ എന്ന് പറഞ്ഞാൽ എന്താണ്? സെയിൽസ് റിട്ടേൺ ആണ്, റുപ്പീസ് സിക്സ്റ്റി. അപ്പോൾ ബൈ എന്ന് പറഞ്ഞാൽ സെയിൽസ് റിട്ടേൺ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി അതൊന്നും അല്ലെങ്കിൽ നമുക്ക് നോക്കാം, ഗോവിലായിട്ട് നടന്ന ഇടപാട് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? സെയിൽസ് ആണ്. അപ്പോൾ സെയിൽസ് റിട്ടേൺ ആണ്. അപ്പോൾ അത് വരാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ബൈയും ടു ഒക്കെ നോക്കേണ്ടതുള്ളൂ. ഇനി അതല്ലാതെ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മേലോട്ട് നോക്കി സമയം കളയേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകാനും പറ്റും. ഇനി ട്വൻറ്റി നയൻത്തിൽ bought goods from Antony less ten percent discount. Antony എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ ബോട്ട് ഗുഡ്സ് ഫ്രം ആന്റണിയാണ്. അപ്പോൾ എന്ത് പർച്ചേസ് ആണ്? ക്രെഡിറ്റ് പർച്ചേസ് ആണ്. അപ്പോൾ ഏത് ഇതിൽ വരണം? പർച്ചേസ് ഡേ ബുക്കിൽ last transaction sold goods to Mathew less ten percent discount. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ മാത്യുവിന് സാധനം വിറ്റു. അപ്പോൾ ഏത് ഡേ ബുക്കിൽ വരണം? സെയിൽസ് ഡേ ബുക്കിൽ റുപ്പീസ് വൺ തൗസൻഡ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓരോ ഡേ ബുക്സുകളും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു, ഏതൊക്കെ ഏതിലൊക്കെ വരേണ്ടതെന്ന് അറിയാം. ഇനി അത് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് എടുത്ത് എഴുതേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം, അതിൻ്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് purchase day book നോക്കാം. എപ്പോഴും ക്വസ്റ്റിൻ്റെ ആ ഒരു ഓർഡറിൽ ഇങ്ങനെ പോരുന്നതാവും നന്നാവുക, അതിൻ്റെ ഒരു നീറ്റ് അതാണ്. അങ്ങനെ നീറ്റിൽ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ട്രാൻസാക്ഷൻ എന്തായിരുന്നു? ബോട്ട് ഫ്രം ഹരി. ഹരി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയതാണ്. അപ്പോൾ അത് ഏത് ഡേ ബുക്കിലായിരുന്നു? പർച്ചേസ് ഡേ ബുക്കിലാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പർച്ചേസ് ഡേ ബുക്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത് നോക്കി അതെല്ലാം നമുക്ക് പർച്ചേസ് ഡേ ബുക്കിൽ എൻ്റർ ചെയ്യാം. പർച്ചേസ് ഡേ ബുക്കിൻ്റെ ഫോർമാറ്റൊക്കെ അറിയാലോ, എന്തെല്ലാം വേണം? ഡേറ്റ് കോളം വേണം. നെക്സ്റ്റ് പെർട്ടിക്കുലേഴ്സ്. അവിടെ നമുക്ക് ശരിക്കും പർച്ചേസ് ഡേ ബുക്കിൽ നമ്മൾ സപ്ലയറിൽ നിന്നും വാങ്ങിയതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ അക്കൗണ്ട് ബുക്കിൽ ആരുടെ പേരാണ് കാണിക്കേണ്ടത്? സപ്ലയറുടെ പേരാണ് കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പെർട്ടിക്കുലേഴ്സ് എന്ന് പറയുന്നത് പകരം നെയിം ഓഫ് സപ്ലയേഴ്സ് എന്ന് കൊടുക്കാം. നെയിം ഓഫ് സപ്ലയേഴ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി. ഇനി അവിടെ സപ്ലയറുടെ പേരാണോ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ നെയിം ഓഫ് കസ്റ്റമർ എന്നാണോ കൊടുക്കേണ്ടതെന്ന് ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെർട്ടിക്കുലേഴ്സ് എന്ന് കൊടുക്കുക. എന്നാൽ പിന്നെ തെറ്റാനൊന്നുമില്ല. നെയിം ഓഫ് സപ്ലയർ എന്നുള്ളതാണ് കൊടുക്കുക എന്ന് ഉറപ്പില്ലെങ്കിൽ ഒരിക്കലും കൊടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, പെർട്ടിക്കുലേഴ്സ് എന്ന് കൊടുക്കുക. അപ്പോൾ പെർട്ടിക്കുലേഴ്സ് എന്നോ നെയിം ഓഫ് സപ്ലയേഴ്സ് എന്നോ കൊടുക്കാം. നെക്സ്റ്റ് കോളം നമുക്കറിയാം പർച്ചേസ് ഡേ ബുക്കിലെ സോഴ്സ് ഡോക്യുമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇൻവോയ്സ് ആണ്. അപ്പോൾ ഇൻവോയ്സ് നമ്പർ. പിന്നെ സാധാരണ നമുക്കറിയാം ഡേ ബുക്കാണ്. ഡേ ബുക്കിൽ നമ്മൾ കൊടുക്കുന്നത് പേജ് നമ്പർ, അതായത് ലെഡ്ജർ ഫോളിയോ എൽ എഫ്. പിന്നെ നെക്സ്റ്റ് കോളം ഡീറ്റെയിൽസ്. ഡീറ്റെയിൽസ് എന്ന് പറയുന്ന കോളം നമ്മൾ എന്താ കൊടുക്കുക വെച്ചാൽ ഇന്നർ കോളം ഉപയോഗിക്കുന്നതിന് പകരം, അതായത് ഇന്നർ കോളം നമ്മൾ ഉപയോഗിക്കാതെ അത് എവിടെയെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ ആകെ വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഇന്നർ കോളം, അത് നമ്മൾ ഡീറ്റെയിൽസ് കോളം എന്നാക്കിയിട്ട് കൊടുക്കാം. നെക്സ്റ്റ് എമൗണ്ട് കോളം. ഇത്രയാണ് വേണ്ടത്. ഇനി നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ നിന്ന് വേർതിരിച്ച് വെച്ചിട്ടുണ്ട് പർച്ചേസ് ഡേ ബുക്കിലോട്ട് എന്തൊക്കെയാണ് വേണ്ടത് അത് ഓരോന്നായിട്ട് ഇങ്ങോട്ട് എടുത്തെഴുതുക. ഒന്ന് ഏതായിരുന്നു? രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മൂന്നിന് അല്ലേ?
ആരാണ് സപ്ലയറുടെ പേരെന്താണ്? ഹരി. ഹരി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് എന്തൊക്കെ കടമായിട്ട് വാങ്ങിയത്? രണ്ട് പാക്ക് റൈസ്. അപ്പോൾ അത് നമ്മൾ പർച്ചേസ് ഡേ ബുക്കിൽ കൊടുക്കുക എന്ത്? Two pack rice at the rate of rupees two thousand five hundred per pack. രണ്ട് ചാക്ക് അരി, ഒരു ചാക്ക് അരിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നർ കോളം ഉപയോഗിക്കുക, കാരണം ഡയറക്റ്റായിട്ട് എമൗണ്ട് കോളത്തിലോട്ട് എഴുതാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കതിന് ഡിസ്കൗണ്ട് ലെസ് ചെയ്യാനും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് എമൗണ്ട് കോളത്തിൽ എഴുതിയാൽ മതി. അല്ലാതെ എല്ലാ എമൗണ്ട് ഡീറ്റെയിൽസ് കോളത്തിലും എമൗണ്ട് കോളത്തിലും കൂടി എഴുതേണ്ട കാര്യമില്ല. നമുക്കവിടെ വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത് മാത്രം എവിടെ കൊടുത്താൽ മതി? ഡീറ്റെയിൽസ് കോളത്തിൽ. അപ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് എമൗണ്ട് തന്നിട്ടില്ല. ഒരു ചാക്ക് അരിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അങ്ങനെ രണ്ട് ചാക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കോളം ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് കോളത്തിൽ കൊടുക്കുക രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻറ്റു രണ്ട് ചെയ്താൽ എത്ര കിട്ടും? അയ്യായിരം രൂപ. അപ്പോൾ രണ്ട് ചാക്ക് അരിക്ക് അയ്യായിരം രൂപ. അതിൽ എന്തുണ്ട്? ലെസ് ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റ്, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അയ്യായിരത്തിൻ്റെ പത്ത് ശതമാനം എത്രയാണ്? അഞ്ഞൂറ് രൂപ. അയ്യായിരത്തിന് അഞ്ഞൂറ് മൈനസ് ചെയ്തിട്ട് കിട്ടുന്നത് എത്ര? നാലായിരത്തി അഞ്ഞൂറ് രൂപ, ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അത് എമൗണ്ട് കോളത്തിലോട്ട് എഴുതാം. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കി നോക്കിയേ. അടുത്ത ഡേറ്റ് എവിടെ വരുന്നത്? ഒമ്പതാമത്തെ ഡേറ്റിലാണ് വരുന്നത്. അടുത്തത് പർച്ചേസ് ഡേ ബുക്കിൽ വരുന്നത് അല്ലേ? ആരിൽ നിന്നാണ് വാങ്ങിയത്? ഇസാക്ക് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും. അപ്പോൾ നെയിം ഓഫ് സപ്ലയർ, സപ്ലയറുടെ പേരെന്താണ്? ഇസാക്ക്. ഇസാക്ക് എന്ന് കൊടുക്കുക. എമൗണ്ട് ഡീറ്റെയിൽസ് കോളത്തിൽ എഴുതേണ്ട കാര്യമൊന്നുമില്ല, കാരണം അവിടെ ഡിസ്കൗണ്ട് പറഞ്ഞിട്ടില്ല, വേറെ പ്രത്യേകിച്ചൊന്നും കാൽക്കുലേറ്റ് ചെയ്യാനില്ല. ഒരൊറ്റ ഡയറക്റ്റ് എമൗണ്ട് തന്നിട്ടുള്ളത് അത് നേരെ എമൗണ്ട് കോളത്തിലോട്ട് എഴുതാം. എത്ര രൂപക്കാണ് ഇസാക്കിൻ്റെ നിന്ന് വാങ്ങിയത്? രണ്ടായിരം രൂപ അല്ലേ? അത് ഡേ ബുക്കിൽ കൊടുക്കുക. ഇനി അടുത്ത ഡേറ്റ് എന്താ പറയുന്നത് നോക്കാം. ഇരുപത്തി അഞ്ചിന് ഇരുപത്തി അഞ്ചിന് ഡേറ്റ് എന്താ പറയുന്നത്? Purchased goods from Rahul. രാഹുലിൻ്റെ കയ്യിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഡേ ബുക്കിൽ രാഹുൽ എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്. ഇനി ഡേ ബുക്കിൽ വരുന്ന അടുത്ത ട്രാൻസാക്ഷൻ എവിടെയുള്ളത്? ഇരുപത്തി ഒമ്പതാമത്തെ ഡേറ്റിലാണ് അല്ലേ? Bought goods from Antony. Antony എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് സാധനം വാങ്ങി എത്ര രൂപയ്ക്ക്? അഞ്ഞൂറ് രൂപയ്ക്ക്. പക്ഷെ അവിടെ എന്ത് പറയുന്നുണ്ട്? ലെസ് ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അഞ്ഞൂറ് രൂപ എന്നുള്ള എമൗണ്ട് കോളത്തിൽ എഴുതരുത്. നമ്മുടെ ഏത് കോളം ഉപയോഗിക്കണം? ഡീറ്റെയിൽസ് കോളം ഉപയോഗിക്കുക. ആൻ്റണി അഞ്ഞൂറ് രൂപ ലെസ് ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റ്, അഞ്ഞൂറ് രൂപയുടെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് എത്ര കിട്ടും? അഞ്ഞൂറ് ഇൻറ്റു പത്ത് ബൈ നൂറ് അൻപത് രൂപ. അപ്പോൾ അഞ്ഞൂറിന്ന് അൻപത് രൂപ ലെസ് ഡിസ്കൗണ്ട് ലെസ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ എത്ര കിട്ടും? നാനൂറ്റി അൻപത്. അത് എമൗണ്ട് കോളത്തിൽ എഴുതുക. ഇനി എമൗണ്ട് കോളം ടോട്ടൽ ചെയ്യുക. എത്ര? നാലായിരത്തി അഞ്ഞൂറുണ്ട് എമൗണ്ട് കോളത്തിൽ, ടു തൗസൻഡ് ഉണ്ട്, വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ഉണ്ട്, ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ഉണ്ട്. ഇതെല്ലാം കൂടെ ടോട്ടൽ ചെയ്ത് eight thousand one hundred and fifty, എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്. ആ purchase day book കഴിഞ്ഞു, സിമ്പിൾ അല്ലേ? ഇനി അടുത്ത ഏത് ചെയ്യാം? Sales day book. ഇനി സെയിൽസ് ഡേ ബുക്കിൻ്റെ ഫോർമാറ്റും ഏതുപോലെ തന്നെയാണ്? പർച്ചേസ് ഡേ ബുക്ക് പോലെ തന്നെയാണ്. പക്ഷെ മാറ്റം എന്താ ഉള്ളത്? അവിടെ നമ്മൾ ഡേ ബുക്കിൽ, പർച്ചേസ് ഡേ ബുക്കിൽ നമ്മൾ കൊടുത്ത നെയിം ഓഫ് സപ്ലയർ, സപ്ലയറുടെ പേരാണ്. വിൽക്കുകയാണ്, സാധനം വിൽക്കുമ്പോൾ അത് വാങ്ങുന്ന വ്യക്തിയും ഉണ്ടാവും. അയാളാണ് ആര്? കസ്റ്റമർ. അപ്പോൾ ബിസിനസ് സ്ഥാപനം എന്താ ചെയ്യുക? ഞാൻ സാധനം വിറ്റു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരാണോ എഴുതി വെക്കുക? അല്ല, ബിസിനസ് സ്ഥാപനം ആരുടെ പേരാണ് എഴുതി വെക്കേണ്ടത്? ആരാണോ വാങ്ങിയത് അയാളുടെ പേരാണ്. അപ്പോൾ കസ്റ്റമറുടെ പേരാണ് ഏതിൽ വരിക? സെയിൽസ് ഡേ ബുക്കിൽ. അതാണ് വ്യത്യാസമുള്ളൂ. അവിടെ നേരത്തെ പറഞ്ഞ പോലെ പറയാണ്, അവിടെ നെയിം ഓഫ് കസ്റ്റമർ എന്ന് കൊടുക്കണോ നെയിം ഓഫ് സപ്ലയർ എന്ന് കൊടുക്കണോ ഡൗട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? പെർട്ടിക്കുലേഴ്സ് എന്ന് കൊടുക്കുക. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ ഏതൊക്കെയാണ് സെയിൽസ് ഡേ ബുക്കിലോട്ട് നമ്മൾ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഓരോന്നായിട്ട് നമുക്ക് ഇതിലോട്ട് എൻ്റർ ചെയ്യാം. എങ്ങനെയൊക്കെ വരിക? ഫസ്റ്റ് ഏത് ഡേറ്റിനാണ് പറയുന്നത് നോക്കാം. ജനുവരി സിക്സ്ത്തിന് പറയുന്നുണ്ട് സോൾഡ് ഗുഡ്സ് ടു ജോൺ. എത്ര രൂപ? രണ്ടായിരം രൂപ. അപ്പോൾ ജോൺ രണ്ടായിരം രൂപ. നെക്സ്റ്റ് ഡേറ്റ് ഏതാണ്? സെവൻത്തിന് സോൾഡ് ഗുഡ്സ് ടു മുഹമ്മദ്. എത്ര രൂപ? Two thousand. Next എട്ടാമത്തെ date sold goods to David one thousand rupees. Eleventh ഡേറ്റിന് Francis rupees one thousand. പിന്നെ എവിടെയുള്ളത്? സെവൻറ്റീൻത്തിനുണ്ട് സോൾഡ് ഗുഡ്സ് ടു രാജു. അവിടെ ഡിസ്കൗണ്ട് പറയുന്നുണ്ട്. രാജുവിന് സാധനം വിറ്റു. എത്ര രൂപയുടെ സാധനം? ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാധനം. അപ്പോൾ ഡിസ്കൗണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് നേരിട്ട് എമൗണ്ട് കോളത്തിൽ എഴുതരുത്. നമ്മുടെ ഏത് കോളം ഉപയോഗിക്കണം? ഡീറ്റെയിൽസ് കോളം ഉപയോഗിക്കണം. അപ്പോൾ രാജു എമൗണ്ട് ഡീറ്റെയിൽസ് കോളത്തിൽ എഴുതാ one thousand five hundred less discount ten percent. ആയിരത്തഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം എത്ര? നൂറ്റി അൻപത് രൂപ. അപ്പോൾ ആയിരത്തഞ്ഞൂറ് നൂറ്റൻപത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ, one thousand three hundred and fifty. അത് എവിടെ എഴുതാം? എമൗണ്ട് കോളത്തിൽ എഴുതാം. ഇനി നെക്സ്റ്റ് എവിടെ നമ്മുടെ സെയിൽസ് ഡേ ബുക്കിൽ വരുന്ന അടുത്ത ഐറ്റം എവിടെ നോക്കാം. ഇരുപത്തി അഞ്ചാമത്തെ ഡേറ്റ് പറയുന്നുണ്ട് sold goods to Govil one thousand one hundred. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഗോവിലിന് സാധനം വിൽക്കുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഡീറ്റെയിൽസ് കോളത്തിൽ എഴുതേണ്ട കാര്യമില്ല. നമുക്ക് എവിടെ എഴുതാം? എമൗണ്ട് കോളത്തിലോട്ട് എഴുതാം. ഇനി എവിടെ പറയുന്നത്? Sales last date thirty sold goods to Mathew. അവിടെ ഡിസ്കൗണ്ട് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഏത് കോളത്തിൽ എഴുതണം? ഡീറ്റെയിൽസ് കോളത്തിൽ. Mathew amount one thousand rupees less discount എത്രയാണ്? പത്ത് ശതമാനം. അപ്പോൾ ആയിരത്തിൻ്റെ പത്ത് ശതമാനം നൂറ് രൂപ. അപ്പോൾ ആയിരത്തിന് നൂറ് രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നയൻ ഹൺഡ്രഡ്. ഇനി നേരത്തെ നമ്മൾ ചെയ്ത് പർച്ചേസ് ഡേ ബുക്ക് ചെയ്ത് അതുപോലെ തന്നെ എമൗണ്ട് കോളം മാത്രം ടോട്ടൽ ചെയ്തിടുക. അപ്പോൾ എത്ര കിട്ടും? Nine thousand three hundred and fifty. Okay, ഇനി അതുപോലെ purchase return book. അടുത്ത ഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് പതിവായിട്ട് പറയുന്ന കാര്യം തന്നെയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥാസമയം നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഏകദേശം സംഭവം ക്ലിയർ ആയല്ലോ. ഇനി അതുപോലെ പർച്ചേസ് റിട്ടേൺ ബുക്ക് ചെയ്യാം. പർച്ചേസ് റിട്ടേൺ ബുക്കിലും എന്താ വരിക? പർച്ചേസ് ഡേ ബുക്കിൽ കൊടുക്കുന്ന അതേ സംഭവങ്ങൾ തന്നെയാണ്. ഫോർമാറ്റ് സപ്ലൈയുടെ പേര് തന്നെയാണ്, പക്ഷേ വ്യത്യാസമുണ്ട്. ഇൻവോയ്സ് നമ്പർ എന്നുള്ളതിന് പകരം എന്തെന്ന് കൊടുക്കണം? ഡെബിറ്റ് നോട്ട് എന്ന് കൊടുക്കുക. അവിടുത്തെ സോഴ്സ് ഡോക്യുമെൻറ്റ് അതാണ്. അത് ഒരു മാർക്കിന് തിയറി ആയിട്ട് ചോദിക്കുന്നതാണ്. ഇനി പർച്ചേസ് റിട്ടേൺ ബുക്കിലോട്ട് എഴുതുന്നത് നമ്മൾ വേർതിരിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഒന്ന് ഏഴാമത്തെ ഡേറ്റിൽ ഹരി ഹൺഡ്രഡ് റുപ്പീസ്, ഇരുപത്തി മൂന്നാമത്തെ ഡേറ്റിൽ Isaac rupees two hundred. Amount column total ചെയ്യുന്ന ഡീറ്റെയിൽസ് കോളം ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എത്രയാണ്? മുന്നൂറ് രൂപ അല്ലേ? അപ്പോൾ അതും കഴിഞ്ഞു. ഇനി സെയിൽസ് റിട്ടേൺ ബുക്ക്. അപ്പോൾ പർച്ചേസ് റിട്ടേൺ ബുക്കിൽ സോഴ്സ് ഡോക്യുമെൻറ്റ് തെറ്റിക്കരുത്, അത് തെറ്റിച്ചാൽ മാർക്ക് കുറയും. ഏതാണ്? Debit note. അപ്പോൾ ഇനി സെയിൽസ് റിട്ടേൺ ബുക്ക് നോക്കാം. സെയിൽസ് റിട്ടേൺ ബുക്കിലോട്ട് വേണ്ടത് സെയിൽസ് റിട്ടേൺ ഏതൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇങ്ങോട്ട് എടുത്ത് എഴുതുക. സെയിൽസ് ഡേ ബുക്കിൽ നമ്മൾ കസ്റ്റമറുടെ പേരാണ് കൊടുക്കുക. സെയിൽസ് റിട്ടേൺ ബുക്കിലും കസ്റ്റമറുടെ പേരാണ് കൊടുക്കുക. പറഞ്ഞല്ലോ, കസ്റ്റമറുടെ പേര് കൊടുക്കണോ സപ്ലയറുടെ പേര് കൊടുക്കണോ എന്ന് ഡൗട്ട്സ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെർട്ടിക്കുലേഴ്സ് എന്ന് മാത്രം കൊടുത്തിട്ട് നിർത്തുക.
ഇനി സെയിൽസ് റിട്ടേൺ ബുക്കിൽ ഉപയോഗിക്കേണ്ട സോഴ്സ് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ക്രെഡിറ്റ് നോട്ടാണ്. പർച്ചേസ് റിട്ടേൺ ബുക്കിൽ ഏതായിരുന്നു? Debit note. അത് തെറ്റിക്കാതിരിക്കാൻ ഒരു ഇത് പറഞ്ഞുതരാം. അതായത് പർച്ചേസിന് നമ്മളെപ്പോഴും ഡെബിറ്റ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്നത് ഡെബിറ്റ് നോട്ടാണെന്ന് ഓർത്ത് വെക്കുക. സെയിൽസിന് നമ്മളെപ്പോഴും എന്താ ചെയ്യുന്നത്? ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ ക്രെഡിറ്റ് not ഓർത്ത് വെക്കുക. എന്നാൽ തെറ്റിക്കുന്നതിനൊരു കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി പത്താമത്തെ ഡേറ്റ് ഡേവിഡ്, പ്രത്യേകിച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് കോളം ഉപയോഗിക്കണം. അപ്പോൾ ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റായിട്ട് എമൗണ്ട് കൊടുത്തിട്ട് ഹൺഡ്രഡ് എഴുതാം. പിന്നെ ട്വൽത്തിലാണ് ഒന്ന് നമ്മൾ സെയിൽസ് റിട്ടേൺ ബുക്കിലോട്ട് എഴുതിയ മുഹമ്മദ് എത്ര? Two hundred. പിന്നെ നയൻറ്റീൻത്തിൽ ഫ്രാൻസിസ് റിട്ടേൺ ചെയ്തത് ഹൺഡ്രഡ്. പിന്നെ ട്വൻറ്റി സിക്സ്ത്തിന് രാജു റുപ്പീസ് ഫിഫ്റ്റി. പിന്നെ ഇരുപത്തി എട്ടാം date Govil rupees sixty. Amount column total ചെയ്യുക ഫൈവ് ഹൺഡ്രഡ് ടെൻ. അപ്പോൾ ഇത്രയാണ് Day books. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നും കൂടെ പറയാം. നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻ തരുമ്പം അതിൽ ക്യാഷ് പർച്ചേസും ഉണ്ടാവും, അതുപോലെ ക്യാഷ് സെയിൽസും ഒക്കെ ഉണ്ടാവും. അതുപോലെ ക്യാഷ് പർച്ചേസിന് റിട്ടേൺ ചെയ്തു എന്നാൽ ക്യാഷ് പർച്ചേ ക്യാഷ് സെയിൽസിന് റിട്ടേൺ ചെയ്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്യാഷായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും എവിടെ എടുക്കാൻ പാടില്ല, നമ്മുടെ ഈ ഡേ ബുക്സിലൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ക്യാഷായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെ മാത്രം വരിക? നമ്മുടെ ക്യാഷ് ബുക്കിൽ മാത്രമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്രെഡിറ്റ് പർച്ചേസ് ഓഫ് അസറ്റ്സ് ഉണ്ടാവും, ക്രെഡിറ്റ് സെയിൽസ് ഓഫ് അസറ്റ് ഉണ്ടാവും. നമ്മൾ ഗുഡ്സിൻ്റെ മാത്രമാണ്, ഗുഡ്സ് ഗുഡ്സ് ഓൺലി ഗുഡ്സ്, സാധനങ്ങൾ കടമായിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഏത് ഡേ ബുക്കുകൾ, പർച്ചേസ് റിട്ടേൺ ബുക്കും സെയിൽസ് റിട്ടേൺ ബുക്കും പർച്ചേസ് ഡേ ബുക്കും സെയിൽസ് ഡേ ബുക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്, അത് റിട്ടേൺ ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ. അതിന് പകരം ഏതെങ്കിലും ഒരു അസറ്റ് കടമായിട്ട് വാങ്ങിയതോ അല്ലെങ്കിൽ ഒരു അസറ്റ് കടമായിട്ട് വിറ്റതോ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് എവിടെ എടുക്കാൻ പാടില്ല, ഈ ഡേ ബുക്കിൽ എടുക്കാൻ പാടില്ല. അത് എവിടെ വരിക? ജേണൽ പ്രോപ്പറിൽ. അപ്പോൾ ജേണൽ പ്രോപ്പറിൽ വരുന്ന ഒരു ട്രാൻസാക്ഷൻ എക്സാമ്പിളൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡേ ബുക്കുകൾ ക്യാഷ് ബുക്കിൽ വരില്ല, ക്യാഷ് ബുക്കിലും വരുന്നില്ല, മറ്റ് ഡേ ബുക്സിലും ഒന്നും വരുന്നില്ല. അത്തരം ജേണൽസ് ആണ് എവിടെ വരിക? ജേണൽ പ്രോപ്പറിൽ. അപ്പോൾ അതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് തന്നെ എന്ത് എഴുതാം? Credit purchase of asset, purchased building on credit rupees, അല്ലെങ്കിൽ പർച്ചേസ്ഡ് ബിൽഡിംഗ് ഫ്രം ഇന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എക്സാമ്പിളായിട്ട് കൊടുക്കാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അസറ്റ്സ് കടമായിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെ വരുന്നില്ല, ഡേ ബുക്കുകളിൽ വരുന്നില്ല. അത് ജേണൽ പ്രോപ്പർ എന്ന് പറയുന്ന ഡേ ബുക്കിലാണ് വരിക. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്വസ്റ്റ്യനിൽ പാക്കിംഗ് ആൻഡ് ഡെലിവറി എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ എമൗണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യണം, സെയിൽസ് ഡേ ബുക്കിൽ സെയിൽസിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം. ഇനി കഴിഞ്ഞ ദിവസം നമ്മൾ ക്യാഷ് ബുക്കിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിംഗിൾ കോളം ക്യാഷ് ബുക്കും ഡബിൾ കോളം ക്യാഷ് ബുക്കും പെറ്റി ക്യാഷ് ബുക്കും നമ്മൾ പഠിച്ചു. പെറ്റി ക്യാഷ് ബുക്ക് ചെയ്യേണ്ട സാഹചര്യത്തിൽ പെറ്റി ക്യാഷ് ബുക്കാണെന്ന് തന്നെ നമ്മളോട് പറയുന്നത്. അതല്ല ചെറിയ എമൗണ്ട്സ് തരികയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ വലിയ ട്രാൻസാക്ഷൻ്റെ ഇടയിൽ കൊണ്ടിട്ട് ചെറിയൊരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെ പെറ്റി ക്യാഷ് ബുക്ക് ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇംപ്രസ്റ്റ് എമൗണ്ട് തന്നുകൊണ്ട് നമുക്ക് പറയാന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത് പെറ്റി ക്യാഷ് ബുക്കാണ്. പിന്നെ കോൺട്രാ എൻട്രി ഒരു ക്വസ്റ്റ്യനിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ട ക്യാഷ് ബുക്ക് ഏതാണ്? ഡബിൾ കോളം ക്യാഷ് ബുക്കാണ്. അത് മാറിപ്പോവരുത്. അപ്പോൾ സ്യൂട്ടബിൾ ക്യാഷ് ബുക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതാണ്. ബാങ്കിങ് ട്രാൻസാക്ഷൻസ് ഒരുപാടെണ്ണം വരുന്നുണ്ട്, അല്ലെങ്കിൽ കോൺട്രാ എൻട്രി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ കോളം ക്യാഷ് ബുക്ക് ചെയ്യാം. ഇനി നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം എക്സാമിന് പലപ്പോഴും ചോദിക്കുന്നതാണ്, cash book is both journal and ledger. Why? Cash book ഒരു ജേണൽ, അതായത് ഡേ ബുക്കും ആണ്, അതോടൊപ്പം അതൊരു ലെഡ്ജറും ആണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? നമുക്കറിയാം ക്യാഷ് ബുക്ക് എന്ന് പറയുന്ന ഡേ ബുക്ക് നമ്മൾ പഠിച്ചത് നമുക്കറിയാം, അത് നമ്മൾ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പഠിച്ച ഏതെങ്കിലും ഒരു ഡേ ബുക്കിൽ നമ്മൾ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും വരുന്നുണ്ടോ? ഇല്ല, അതൊരു ബുക്ക് പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാഷ് ബുക്ക് മാത്രമാണ് നമ്മളൊരു ലെഡ്ജറിൻ്റെ രൂപത്തിൽ ചെയ്യുന്നുള്ളൂ. ലെഡ്ജറിനാണ് എന്തുണ്ടാവുക? ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ഉണ്ടാവുക. അപ്പോൾ ഒരു ലെഡ്ജറിൻ്റെ രൂപത്തിൽ ചെയ്യുന്ന ഒരു ഡേ ബുക്ക് ഏത് മാത്രമാണ്? ക്യാഷ് ബുക്കാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ക്യാഷ് ബുക്കിനെ നമ്മൾ എന്ത് പറയുന്നത്? Both journal and ledger. അതൊരു ജേണലുമാണ് ലെഡ്ജറുമാണ്. ക്യാഷ് ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് ലെഡ്ജർ അക്കൗണ്ട്സ് ഏത് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാഷ് ബുക്കിൻ്റെ ക്യാഷ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ലെഡ്ജർ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാഷ് അക്കൗണ്ട് എന്ന് പറയുന്ന ലെഡ്ജറിൻ്റെ ബാലൻസും ക്യാഷ് ബുക്കിൻ്റെ ബാലൻസും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം cash book is both journal and ledger. അപ്പോൾ അതിന് ആൻസർ ആയിട്ട് സെൻറ്റൻസ് ആയിട്ട് എഴുതണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, cash book serves the purpose of both journal and ledger. അതായത് ക്യാഷ് ബുക്കിന് ജേണലിൻ്റെ ലെഡ്ജറിൻ്റെയും പർപ്പസ് ഏതിലൂടെ നടക്കുന്നുണ്ട്? ഒരു ക്യാഷ് ബുക്കിലൂടെ നടക്കുന്നുണ്ട്. All cash transactions are first recorded in cash book, so it is called journal. എല്ലാ ക്യാഷ് ട്രാൻസാക്ഷൻസും ഫസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നത് ക്യാഷ് ബുക്കിലായതുകൊണ്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാം? ജേണൽ എന്ന് വിളിക്കാം. Also it serves the purpose of a ledger. It is written in the form of an account with debit and credit side. Debit സൈഡോടും credit സൈഡോടും കൂടിയിട്ട് ഒരു അക്കൗണ്ട് രൂപത്തിൽ നമ്മൾ അത് എഴുതുന്നതുകൊണ്ടും അതായത് ഒരു ലെഡ്ജറിൻ്റെ പർപ്പസ് അത് സാധ്യമാക്കുന്നത് കൊണ്ടും നമുക്കതിനെ എന്തെന്ന് ഇവിടെ പറയാം? ലെഡ്ജർ എന്നും പറയാം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പലപ്പോഴായിട്ട് ചോദിച്ചിട്ടാണ് കേട്ടോ. Cash book is both journal and ledger. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് മാക്സിമം എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റോടും കൂടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയ്ക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരും. Okay, thank you.